ഈ സൂമ്പ ഡാൻസിനെതിരെ ഇസ്ലാമിക സംഘടനകൾ രംഗത്ത് വരികയാണ്. അവർക്ക് എപ്പോഴും ഈ പ്രാചീനമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് തുല്യമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെയാണ് നടത്തുന്നത്. യോഗയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു, അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് യോഗ ചെയ്യേണ്ട. ഇത് എന്താണ് ഇവർ ഈ കാലഘട്ടത്തിൽ നിന്ന് മാറാത്തത് എന്താണ്?
അല്ല, കാലഘട്ടത്തിൽ നിന്ന് മാറില്ലല്ല അവരുടെ പ്രശ്നം. അവർ പൊതുവെ യാഥാസ്ഥിതിക സ്വഭാവം പുലർത്തുകയും അതോടൊപ്പം തന്നെ ഈ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ അടിമകളാക്കി വെക്കുന്നതിൽ അമിതമായിട്ടുള്ള താല്പര്യം കാണിക്കുന്നവരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ സമൂഹം എപ്പോഴും രണ്ട് ക്യാരക്ടർ പുലർത്തിരുന്നു. ഒന്ന് അത് മാട്രിയാർക്കി, മറ്റൊന്ന് പാട്രിയാർക്കിയാണ്. പാട്രിയാർക്കി എന്ന് പറയുന്ന പിതാവിന് പ്രാധാന്യമുള്ള സംവിധാനമാണ്, അതാണ് പുരുഷാധിപത്യത്തിലേക്ക് നയിക്കുന്നത്. മാട്രിയാർക്കി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രാമുഖ്യമുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് രാഹുൽ സാങ്കൃതയ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ, അതിൻ്റെ പേര് ഇതാണ് വോൾഗ മുതൽ ഗംഗ വരെ എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിനകത്ത് ഇന്ത്യയിൽ പുരാതന കാലത്ത് മാട്രിയാർക്കി നിലനിന്നിരുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് ആ ചരിത്ര സാധ്യതകൾ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ അടരുകൾ അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് വലിയ പ്രാമുഖ്യം പ്രാധാന്യം കൊടുത്തിരുന്നൊരു കാലഘട്ടമുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് വളരാനും വികസിക്കാനും തുടങ്ങിയ കാലത്ത് ലോകത്തെല്ലായിടത്തും എന്ന പോലെ ഇവിടെയും പാട്രിയാർക്കിയാണ് നിലനിൽക്കുന്നത്. പുരുഷാധിപത്യ സമൂഹമാണ് ഇപ്പോഴത്തേത്. ഈ സമൂഹത്തിൽ പക്ഷേ പുരുഷാധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന വളരെ ശക്തമായിട്ടുള്ളൊരു മൂമെൻ്റാണ് സ്ത്രീകളുടെ പോരാട്ടത്തിൻ്റെ, നമ്മൾ ഫെമിനിസം എന്ന് സാധാരണ വിശേഷിപ്പിക്കപ്പെടുന്നു.
അതെ
ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊപ്പം തുല്യസ്ഥാനം എന്നുള്ളതാണ്. അല്ലാതെ സ്ത്രീകൾക്ക് ഉയർന്ന സ്ഥാനവും പുരുഷന്മാർക്ക് താഴ്ന്ന സ്ഥാനവും എന്ന നിലപാടല്ല ഫെമിനിസത്തിൻ്റെ ഏറ്റവും നല്ല വശത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതായത് സ്ത്രീയും പുരുഷനും മനുഷ്യരാണ് എന്നതും മനുഷ്യർക്ക് തുല്യനീതി എന്നതുമാണ് ആ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിലേക്ക് എത്താനായിട്ട് ഏറ്റവും വിമുഖത കാണിക്കുന്ന സമൂഹമാണ് മുസ്ലിം സമൂഹം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ എനിക്കൊന്ന് kerala ത്തിൽ മുസ്ലിം സ്ത്രീകളെ പഠിപ്പിക്കാൻ വിടില്ലായിരുന്നു, അവർ പഠിക്കണ്ട, അങ്ങനത്തെ തീരുമാനം എടുത്തിരുന്നു.
അതെ അതെ അതെ.
അതിനിടയ്ക്ക് അത് പിന്നീട് മുസ്ലിം സമുദായത്തിൽ തന്നെ പുരോഗമനവാദികളായിട്ടുള്ള ആളുകളുടെ പോരാട്ടത്തിൻ്റെ ഫലമായിട്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുകയും അങ്ങനെ അവർ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുകയും ഇന്നത്തെ സമൂഹത്തിൽ വളരെ ഉജ്ജ്വലമായിട്ടുള്ള രീതിയിൽ മുസ്ലിം സ്ത്രീ സമൂഹം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ചുരുക്ക് കെടാതെ കൊണ്ടു നടക്കുന്ന കുറേ മുല്ലാക്കന്മാരും അവരെ താങ്ങി നടക്കുന്നതായിട്ടുള്ള ആളുകളും ഒക്കെ കൂടി വീണ്ടും നമ്മുടെ സമൂഹത്തിനകത്ത് സ്ത്രീകൾക്ക് ഒരു തരത്തിലും സമത്വം നൽകാൻ പാടില്ല എന്ന് വാശി പിടിക്കുകയാണ് ചെയ്യുന്നത്. അതിനവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ സൂമ്പ ഡാൻസ് എന്ന് പറഞ്ഞ പാട്ടൊക്കെ വെച്ചിട്ട് അതിനനുസരിച്ചുള്ള നൃത്തമാണ്, ഒരുതരം കായിക പ്രകടനം മാത്രമാണ്.
അതെ. ഉം.
ആൺ പെൺ ഇടകലൽ എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് അവർ നടത്തുന്നത്. ആണും പെണ്ണും ഇടകലർന്ന് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇടകലരുത്.
ആണും പെണ്ണും ഇടകലർന്ന് കഴിഞ്ഞാൽ ഈ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് അവർ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആണും പെണ്ണും ഒക്കെ ഇടകലർന്ന് ജീവിച്ച ഒരു സമൂഹമാണ് ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നത്.
എന്നിട്ട് അവർ സ്വർഗത്തിൽ പോയാൽ അവിടെ ഹൂറികളുണ്ടെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്.
അത് തന്നെയാണ്. അതെ, അത് അത് അതിൻ്റെ വൈരുദ്ധ്യമാണ് എന്ന് മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ.
മാത്രമല്ല ഇവരെന്ത് ഈ ഇവരുടെ കുടുംബത്തിലെ സ്ത്രീകൾ അംഗീകരിക്കാത്തത്?
ഉം.
ഇവരുടെ കുടുംബം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സ്ത്രീകളിലൂടെയാണ്.
ഉം.
സ്ത്രീകളും പുരുഷന്മാരും എന്താ കുടുംബ വ്യവസ്ഥ? അപ്പോൾ അത് ശരിയായ രീതിയിൽ കാണാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ വിളിച്ചു പറയുന്നതിന് യാതൊരു നാണവുമില്ലാത്ത കുറേ ആളുകൾ, അധ്യാപകരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള കുറേ ആളുകളെ നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇവിടെ ആവശ്യത്തിന് വസ്ത്രങ്ങൾ ധരിച്ച് അത് യൂണിഫോമായിട്ടൊക്കെയാണ് ഈ സൂമ്പ ഡാൻസ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നതിനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്കൂളുകൾ, നമ്മുടെ സ്കൂളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാൻ ഇടമില്ലാത്ത സ്ഥലങ്ങളായിട്ട് സ്കൂളുകളൊക്കെ മാറിയിട്ടുണ്ട്.
ഉം.
നേരത്തെ കുട്ടികളൊക്കെ ഓടിക്കളിച്ചിരുന്നതായിട്ട് വലിയ ഗ്രൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല.
ഉം.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മൾ MLAയുടെ ആസ്തി ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഫണ്ട് വരും.
ഉം. ഉം.
ആ ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഗ്രൗണ്ടുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിടം പണി നോക്കും. ഒരു മര്യാദയില്ലാത്ത പരിപാടിയാണ്.
ഉം.
അങ്ങനെ നമ്മുടെ ഈ പബ്ലിക് സ്പേസ് അവിടെയൊക്കെ വളരെ കുറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ മിക്കവാറും ആ ക്ലാസ്സിൽ ചെന്നിരിക്കുന്നു, ക്ലാസ് കേൾക്കുന്നു, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഒരു തരത്തിലുള്ള വ്യായാമത്തിലും അവർ വിധേയമാകുന്നില്ല.
ഉം.
മാത്രമല്ല നമുക്കറിയാം നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് നിരവധി എന്താണ് ജീവിതശൈലി രോഗങ്ങളുടെ ഒരു കാലമാണ്.
ഉം.
നിരവധിയാണത്. അതിനൊക്കെ മാറ്റാനായിട്ടിന്ന് സമൂഹത്തിന് തന്നെ ഈ എക്സസൈസ് എന്ന് പറയുന്നത് അനിവാര്യമായ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ ചുറ്റുപാടൊക്കെ നോക്കിയാൽ ഒത്തിരി സ്ഥലങ്ങളിൽ ജിമ്മുകൾ കാണാം, ജിംനേഷ്യം. പഴയ കാലത്ത് ജിംനേഷ്യം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ഒരു താലൂക്കിലൊക്കെ ഒരെണ്ണം ഉണ്ടാവുള്ളായിരുന്നു.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല, സർവ്വവ്യാപിയാണത്. കാരണം എന്താണ്, ജോലിക്ക് പോകുന്ന മുഴുവൻ ആളുകൾക്കും അവർ കസേരയിലിരുന്ന് ജോലി, പ്രത്യേകിച്ച് IT സെക്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അനങ്ങാൻ പറ്റില്ല. ഇപ്പോൾ കയ്യും കാലും ഒക്കെ അനങ്ങാതെ അവസ്ഥയിൽ അവരെത്തുന്നത് കണ്ട് നടുവിന് വേദന, പല സൈസ് പ്രശ്നങ്ങൾ, ശരീരവേദന, ഇതൊക്കെ സ്ഥിരമായി വരികയും പിന്നെ നമുക്കറിയാലോ പ്രമേഹം, കൊളസ്ട്രോള്, എന്താണ് പ്രഷർ, ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് തുടർന്ന് വരുന്നത്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരമാർഗം എന്ന് പറഞ്ഞാൽ മരുന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വ്യായാമത്തിന് വിധേയമാക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന കാലം എന്ന് പറയുന്നത് വ്യായാമ കാലമായി മാറും.
അതില്ലാതെ മനുഷ്യൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. നേരത്തെ നമ്മൾ ഈ എന്താണ് പറമ്പിലും കിളച്ചും അതേപോലെ തന്നെ മറ്റ് പല ജോലികളൊക്കെ ചെയ്ത് നന്നായിട്ട് വിയർത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ദുർമേധസ് മുഴുവനും എന്ത് ചെയ്യുമായിരുന്നു, വെള്ളമായിട്ട് ഒഴുകി പോകുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ശരീരത്തിലിങ്ങനെ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്.
കിടക്കുവാണ്.
ഇതിനെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വ്യായാമമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ എതിർക്കുന്നതിൽ കഥയില്ല. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ യാഥാസ്ഥിതികതയുടെ ഭ്രാന്ത് മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പലപ്പോഴും ഇവരുടെ ഈ വേഷവിധാനങ്ങളിലാണെങ്കിൽ പോലും അവർ അത്തരത്തിൽ പള്ളികളിലും ഒക്കെ നിയന്ത്രണങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ആ ഒരു പരമ്പരാഗത രീതി തുടർന്നു പോവുകയാണ്. സമൂഹം മാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ കാലം മാറുന്നതിനനുസരിച്ച് മാറ്റങ്ങൾക്ക് തയ്യാറാകുന്നില്ല. അത് ഈ സംഘടനകൾ പോലും ഇവരുടെ സംഘടനകൾ പോലും ഇത്തരത്തിൽ പറഞ്ഞാൽ പിന്നെ ഇവർക്ക് എങ്ങനെ മാറാൻ കഴിയും? അതുമാത്രമല്ല, അന്ധവിശ്വാസത്തിൻ്റെ പേരിലിപ്പോൾ മലപ്പുറത്തൊരു കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ചു, അതിന് ചികിത്സിച്ചില്ല. കാരണം ചികിത്സിച്ചാൽ അത് അവർ പറയുന്ന ന്യായം ഇതാണ്, ചികിത്സിക്കണമെങ്കിൽ ആദ്യം ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരു ഡോക്ടറായിരിക്കണം. അത് ഈ മരിച്ച കുട്ടി പെൺകുട്ടിയാണെങ്കിൽ വനിതാ ഡോക്ടർ തന്നെ വേണം, അല്ലെങ്കിൽ ആ ഡോക്ടർ ഇല്ലെങ്കിൽ മറ്റൊരു പുരുഷ ഡോക്ടർ വേണം, അതും ഇതേ സമുദായത്തിൽപ്പെട്ടതാകണം. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതികൾ. അവർ പറഞ്ഞ മുൻപ് 3 മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ പ്രസവം നടത്തി, അവസാനം കുഞ്ഞ് മരിക്കുന്ന സാഹചര്യമൊക്കെ വന്നു. ഇതൊക്കെ പുറം ലോകം അറിയുന്ന ഇത്തരത്തിൽ ദുരന്തങ്ങളുണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും ഇതിനായിട്ട് പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടാക്കും, ഞങ്ങളിങ്ങനെ ചെയ്തു, നമുക്ക് വിജയമാണ്, നമുക്ക് ആശുപത്രികൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടേ അത്തരം ഒരു അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ എങ്ങനെ തടയാൻ കഴിയും?
അല്ല, അതിന് ആദ്യം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസവും വിവരവും വിവേകവുമുള്ള ആളുകൾ എന്ത് ചെയ്യണം, അതിനെ എതിർക്കണം. അത് അവരാണ് ചെയ്യേണ്ടത് ആദ്യം. അവർ ചെയ്യാതെ വരുമ്പോഴാണ് പിന്നെ അവർ ചെയ്യാതെ വരികയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരും ചെയ്യണമെന്ന് ശഠിക്കുകയും ചെയ്യുമ്പോഴാണ് മറ്റ് സമുദായാംഗങ്ങൾ അതിനകത്ത് ഇടപെടുന്നത്.
അതെ, ഇടപെടുന്നത്.
അല്ലാതെ നമുക്ക് കാര്യമില്ല ശരിക്കും പറഞ്ഞു. അപ്പോൾ മറ്റ് സമുദായാംഗങ്ങൾ അതിനകത്ത് ഇടപെടുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും അവരുടെ സമൂഹത്തിലുള്ള പുരോഗമനവാദികളായിട്ടുള്ള ആളുകളും പുതിയ കാലത്തെ മനസ്സിലാക്കുന്നവരും ശാസ്ത്രബോധമുള്ള ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
അല്ല,
അത് അവർക്ക് മാത്രമല്ല, ആർക്കും ഇന്നത്തെ സമൂഹത്തിലില്ല. ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടത് വികസിപ്പിച്ച് കൊണ്ടുവരേണ്ടതാണ്.
ഇല്ല, അതെ,
അങ്ങനെ വികസിപ്പിച്ച് കൊണ്ടുപോയാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ഇവരെ മുക്തരാക്കാൻ പറ്റുള്ളൂ. ഇത്തരം പ്രശ്നങ്ങൾ പക്ഷേ കൂടുതലുള്ളത് മുസ്ലിം സമൂഹത്തിലെ തന്നെ ദരിദ്രരിലാണ്. സമ്പന്നർ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ടായിരുന്നു. ദരിദ്രരാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്.
ചെന്ന് നടത്തുന്നത്.
അതായത് വീട്ടിൽ പ്രസവിക്കുക, കുഞ്ഞെ തുണി ചത്തുപോട്ടെ, അങ്ങനെയൊക്കെയുള്ള നിലപാടെടുക്കുന്ന ദരിദ്രരാണ്. മറ്റവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ആസ്റ്റർ മെഡിസിറ്റി പോലെയുള്ള സ്ഥലങ്ങൾ, അമൃത ഹോസ്പിറ്റൽ, അവിടെ അവരുടെ മതം പോലും അവർക്ക് പ്രശ്നമൊന്നുമല്ല. എല്ലാ സ്ഥലങ്ങളിലും അവരിങ്ങനെ വളരെ കൃത്യമായിട്ട് ഏറ്റവും ഉയർന്ന ചികിത്സ തേടിയെത്തുന്നവരാണ്, അവരത് ആസ്വദിക്കുന്നവരുമാണ്, നല്ല വിഭാഗത്തിൽപ്പെട്ടവരായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അല്ല അല്ല, അതെ, ചെയ്യുകയാണ്.
ഇവരൊക്കെയാണ് ഈ അവരിലെ ഈ അധസ്ഥിതരായിട്ടുള്ള ആളുകളെ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഈ തരത്തിലുള്ള മല്ലാക്കന്മാരും മറ്റുമൊക്കെ കയറി അവരുടെ ജീവിതത്തിൽ മേഞ്ഞു കിടക്കുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഈ സദ്യ നടക്കുന്ന സമയത്ത് പോലും സാരിയൊക്കെ കെട്ടി രണ്ട് വിഭാഗമായിട്ടിരുത്തി പെണ്ണുങ്ങൾക്കൊരു സ്ഥലത്തും ആണുങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തും മാത്രം സദ്യ കൊടുക്കുന്ന പരിപാടി.
അതെ അതെ അതെ. ഓക്കെ
ഇതൊക്കെ തെറ്റാണെന്ന് ഇവരോട് ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ളതാണ് പ്രശ്നം.
ഓക്കെ ഓക്കെ.
അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം സമൂഹം കാണിക്കുകയും അത് പിന്നീട് അവരെ തിരുത്തുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.